മുൻ മുഖ്യമന്ത്രി കെ കരുണാകരനുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന പ്രൊഫസർ കെ കെ എബ്രഹാമിന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ മാതൃകാപരമെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു പ്രൊഫസർ കെ കെ എബ്രഹാമിന്റെ പന്ത്രണ്ടാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനം പാലായിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം കോൺഗ്രസ് നേതാവും പ്രമുഖ സഹകാരിയുമായിരുന്ന അന്തരിച്ച പ്രൊഫസർ കെ കെ എബ്രഹാമിന്റെ പന്ത്രണ്ടാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനം പാലായിൽ നടന്നു കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു മുൻ മുഖ്യമന്ത്രി കെ കരുണാകരനുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന പ്രൊഫസർ കെ കെ എബ്രഹാമിന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ മാതൃകാപരമെന്ന് അദ്ദേഹം പറഞ്ഞു സത്യാനന്തര കാലഘട്ടത്തിൽ സ്വയം പുകഴ്ത്തുന്ന നേതാക്കന്മാർ ഏറെയുള്ളതായും ജനാധിപത്യത്തെ അപകടപ്പെടുത്തുന്ന സാഹചര്യങ്ങളാണുള്ളതെന്നും ചെന്നിത്തല പറഞ്ഞു ശ്രീ രാജുനവിടെ ചൂണ്ടിക്കാണിച്ച പോലെ എന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആശയ ആദർശങ്ങൾ മുറുക പിടിച്ചുകൊണ്ട് പ്രവർത്തിച്ച നേതാവാണ് അദ്ദേഹത്തിന് ഏറ്റവും അടുപ്പമുള്ള നേതാവ് ശ്രീ കെ കരുണാകരൻ ലീഡർ ശ്രീ കെ കരുണാകരൻ അദ്ദേഹത്തെ മാസ്റ്റർ എന്ന് വിളിക്കുന്നത് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട് പാലാ സെന്റ് തോമസ് കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗത്തിലെ പ്രൊഫസർ എന്ന നിലയിൽ വിദ്യാഭ്യാസ രംഗത്ത് തൻ്റെ അമൂല്യങ്ങളായ സംഭാവനകൾ നൽകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് നല്ല മികച്ച ഒരു അധ്യാപകൻ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ദിശാബോധം നൽകിയ ഒരു പ്രഗത്ഭനായ അധ്യാപകൻ എന്ന നിലയിൽ അദ്ദേഹം ഈ നാട്ടിലും കേരളത്തിലും ബഹുമാന്യനായ ഒരു വ്യക്തിത്വ വ്യക്തിയായിരുന്നു എന്നതാണ് വസ്തുത കിഴതടിയൂർ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ ഐ എൻ ടി യു സി പാലാ നിയോജക മണ്ഡലം പ്രസിഡന്റ് രാജൻ കൊല്ലം പറമ്പിൽ അധ്യക്ഷനായിരുന്നു ഡി സി സി പ്രസിഡന്റ് നാട്ടകം സുരേഷ് ജോസഫ് വാഴക്കൻ അഡ്വക്കേറ്റ് ടോമി കല്ലാനി ഫിലിപ്പ് ജോസഫ് അഡ്വക്കേറ്റ് ബിജു പുന്നത്താനം ജോയിസ് കറിയ ആർ സജീവ് എൻ സുരേഷ് സതീഷ് ചൊള്ളാനി ആർ പ്രേംജി ഷോജി ഗോപി അനിയൻ മാത്യു മോളി പീറ്റർ തോമസ് കുട്ടി നെച്ചിക്കാട്ട് ആനി ബിജോയ് ആൽബിൻ ഇടമനശ്ശേരി സണ്ണി മുണ്ടനാട്ട് ആൽബിൻ ഇടമനശ്ശേരി തുടങ്ങിയവർ പ്രസംഗിച്ചു പാലാ സെന്റ് തോമസ് കോളേജ് പ്രൊഫസർ ഡി സി സി വൈസ് പ്രസിഡന്റ് കെ പി സി സി അംഗം തുടങ്ങിയ വിവിധ സ്ഥാനങ്ങളിലും സഹകരണ രംഗത്തും പ്രൊഫസർ കെ കെ എബ്രഹാമിന്റെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് അനുസ്മരണ പ്രഭാഷണങ്ങൾ നടന്നത്